സഹായം എത്തും മുന്നേ വേദനയില്ലാത്ത ലോകത്തേക്ക് എൽദോ യാത്രയായി. ഉപ്പുതറ ഈറ്റക്കാനം പടപ്പനയ്ക്കൽ എൽദോയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം സ്വരൂപിക്കുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം.
എൽദോയുടെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് പണം സ്വരൂപിക്കുന്നതിനിടയിൽ മരണത്തിന് കീഴടങ്ങി. ഉപ്പുതറ പഞ്ചായത്തിലെ സുമനസുകൾ ഒന്നിക്കുകയും പണം സ്വരൂപിക്കാൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടെ വേദനയില്ലാത്ത ലോകത്തേക്ക് എൽദോ യാത്രയായി. പെരുമ്പാവൂരിൽ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായ എൽദോയെ കടുത്ത പനിയെ തുടർന്ന് രണ്ടാഴ്ച മുൻപാണ് എറണാകുളം ഇ എസ് ഐ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് കരൾ രോഗം കണ്ടെത്തിയത്. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാകും. കുടുംബങ്ങളിൽ പലരും കരൾ പകുത്തു നൽകാൻ തയ്യാറായി. പക്ഷേ പരിശോധനയിൽ എൽദോയ്ക്ക് പാകമായില്ല. തുടർന്ന് മൃതസഞ്ജീവനി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അനുയോജ്യമായ കരൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും സുമനസുകളും ഒന്നിച്ചത്. എന്നാൽ ഇതിനൊന്നും എൽദോ കാത്തു നിന്നില്ല. മൂന്നര വയസ്സുള്ള പെൺകുഞ്ഞും ഭാര്യയും മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു എൽദോ.
ഒരു പയ്യനായിരുന്നു. പണിയെടുത്തും എല്ലാം കുടുംബവും നല്ലപോലെ നോക്കി പോകുന്നൊരു പയ്യനായിരുന്നു. പക്ഷേ ഈ പയ്യന്റെ കരൾ സംബന്ധമായ രോഗം വന്ന് നാട്ടുകാരെല്ലാം ഒന്നടങ്കം ഒരുമിച്ച് ഒരു മനസ്സോടു കൂടി പ്രവർത്തിക്കുകയും വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ ചെറുക്കന്റെ കരൾ മാറ്റി വെക്കാൻ നടക്കാതെ വന്നത്. അതുകൊണ്ട് ഈ ആകസ്മികമായ മരണത്തിൽ ഈ നാട്ടുകാർ ഒന്നടങ്കം ദുഃഖത്തിൽ പങ്കെടുക്കുകയാണ്.
ഇന്ന് നാലു മണിയോടെ ഉപ്പുതറ സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ച് സെമിത്തേരിയിൽ ശവസംസ്കാരം നടന്നു. തങ്കച്ചൻ പിതാവും മേരി മാതാവും ഭാര്യ സൗമ്യയും ജെർമിൻ മകളുമാണ്. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ പരേതന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നു. Idukki vision news, Upputhara.